കുക്കറിൽ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ളൊരു മുട്ടക്കറി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്താലോ. അതിനാവശ്യമായിട്ട് ഞാൻ ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്തിട്ടുള്ള തക്കാളി നോക്കി എടുക്കുക. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് രണ്ട് സവാളയാണ് കേട്ടോ. ഒരു മീഡിയം സൈസ് സവാളയാണ്. നമുക്കിതിനെ നീളത്തിൽ നന്നായിട്ടൊന്ന് സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. നേരത്തെ തന്നെ ഞാൻ നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സവാളയൊക്കെ ഇവിടെ നല്ലപോലെ അങ്ങ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ തക്കാളി ഉണ്ടല്ലോ, നമ്മൾ മിക്സിയിൽ ഇതാ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അതേ അരിഞ്ഞൊന്നും പോകണ്ട, ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് തേങ്ങൻ്റെ പാലാണ് കേട്ടോ. ഒരു കപ്പ് തേങ്ങ ചിരവിയതെടുത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്കതിന് നല്ല നേരിയൊരു തുണിയിലിട്ടിട്ട് നമുക്ക് പാല് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ ഇവിടെ പാലും ഇവിടെ സെറ്റായിട്ടുണ്ട്. വൺ ഫിഫ്റ്റി എം എൽ അളവുള്ള ഒരു കപ്പാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. അരിഞ്ഞെടുത്ത സവാള അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ടും കുറച്ചൊന്ന് വഴന്ന് വരണം കേട്ടോ. ഒരുപാട് അങ്ങ് ബ്രൗണൊന്നും ആയി പോവണ്ട, ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മാത്രം മതിയാവും. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമുക്ക് സവാളനെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കാം കേട്ടോ. മുട്ടക്കറിയിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മതിയാവും കേട്ടോ. അതിൽ കൂടുതലൊന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിൻ്റെ കുത്തലങ്ങ് വരും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു കളറും കറിക്ക് നല്ല തിക്നെസ്സും കിട്ടും കേട്ടോ. പിന്നെ ഇതാ അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളൊന്നും കരിഞ്ഞു പോവാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ സമയത്ത് ഇളക്കി കൊടുക്കാനായിട്ട്. അങ്ങനെ ഇതാ നന്നായിട്ട് എല്ലാം കൂടി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് അരച്ചെടുത്ത കാരണം പെട്ടെന്ന് തന്നെ അത് വഴന്ന് കിട്ടും കേട്ടോ. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു മിനിറ്റോളം ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് മീറ്റ് മസാലയാണ്. ഇതും കൂടി ചേർക്കുമ്പോഴാണ് മുട്ടക്കറിക്ക് നല്ലൊരു സ്വാദ് കിട്ടും കേട്ടോ. അത് നമ്മൾ ഒരു ടീസ്പൂൺ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ഇതാ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉള്ളിയും തക്കാളിയും മസാലയൊക്കെ അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ പോയിട്ട് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നൂറ് എം എൽ അളവുള്ള ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്കിതിനെ കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വിസിൽ വരുന്നവരെ നമുക്കിതിനെ വേവിച്ചെടുക്കാം കേട്ടോ. രണ്ട് വിസിലിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അങ്ങനെ ഇതാ വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുക്കർ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റീമൊക്കെ നന്നായിട്ട് തണുത്ത ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ മുട്ടൻ്റെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് വരും കേട്ടോ. ഇതിൽ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ടോയെന്ന് നോക്കാം. ഇനി വീണ്ടും ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് കണ്ടില്ല, അതിൻ്റെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള മുട്ട കൂടെ ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചാൽ മതിയാവും. അപ്പം തന്നെ നല്ല മുട്ടൻ്റെ സ്മെല്ലൊക്കെ ഇതിലേക്ക് അങ്ങ് ഇറങ്ങും കേട്ടോ. ഇനി നമുക്കതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതാ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, ആ പാലുകൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് തിള വരുന്നവരെ ഒന്ന് തിളപ്പിച്ചാൽ മതിയാവും. അധികം ഒന്ന് തിളച്ച് പോകരുത് കേട്ടോ. ടേസ്റ്റിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്താലും മതിയാവും. എന്നിട്ട് വീണ്ടും നന്ന പതുക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ കേട്ടോ. അതാ ചെറുതായിട്ട് സൈഡൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ പിന്നെ അധികം തിളയ്ക്കരുത് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കിയ ശേഷം അടപ്പ് കൊണ്ട് ഇതാ ഇതുപോലെ അങ്ങ് മൂടി വയ്ക്കാം. ഫുള്ളായിട്ട് മൂടി വയ്ക്കരുത്. ഇനി നമുക്ക് തണുത്ത ശേഷം നോക്കിയാൽ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ? നല്ല ചൂട് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിൻ്റെ കൂടെയോ പിന്നെ ഇടിയപ്പം, അപ്പം, പൊറോട്ട എല്ലാറ്റിൻ്റെ കൂടി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു മുട്ടക്കറി. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മുട്ടക്കറി തയ്യാറാക്കി എടുക്കാം കേട്ടോ.